അപ്പോൾ ഈ രീതി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ നല്ല പൊക്കത്ത് ചേരാ കിട്ടുന്നുണ്ടോ. ഇത് ഇതുപോലെ ഒരു നാരങ്ങ എടുക്കുക, നാരങ്ങ ഒന്ന് രണ്ടായിട്ട് മുറിക്കുക കണ്ടോ, ഇങ്ങനെ രണ്ടായിട്ടൊരു നാരങ്ങ മുറിക്കുക. അതിന് ഇങ്ങനെയുള്ള കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും എപ്പോഴും അളന്ന് തിട്ടപ്പെടുത്തി മാത്രം ഉപയോഗിക്കണം. നമ്മൾ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് കലക്കി കൊടുക്കുക കണ്ടില്ലേ. ഈ ഒരു ലിറ്റർ ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് ഒഴിക്കുക കണ്ടോ. ഇത് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക. ഇത് പെട്ടെന്ന് മാറി കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മളിത് ഇത് എടുക്കുമ്പം തന്നെ ഇത് കണ്ടോണം, അരിച്ചൂറ്റി എടുക്കുക. അവൾ സ്പെയറിൽ അരിക്കുമ്പോഴേക്കട്ടോ ഈ ഒരു കളർ ഉണ്ടോ ഇപ്പം നോക്കിയാ കണ്ടോ. അപ്പം ഹായ് നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കറിവേപ്പിലയിൽ പുള്ളിക്കുത്ത് രോഗങ്ങൾ. ഇപ്പം ഞാനൊരു കറിവേപ്പില പറിച്ച് കാണിച്ചു തരാവേ. അതാണ് ഞാൻ ഒറ്റ നടം പറിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലെ കറിവേപ്പില ഒരു പുള്ളിക്കുത്ത് രോഗം പോലും ഇല്ലെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ കണ്ട ഈ സൈഡും കാണിക്കാം, ഈ സൈഡും. കാരണം ഈ ഡോട്ട് ഡോട്ടായിട്ടാണ് കരിവേപ്പിലയിലൊക്കെ പുള്ളിക്കുത്ത് രോഗങ്ങൾ വരുന്നത്. അപ്പം നമുക്കത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും വീട്ടമ്മമാർ ഉപയോഗിക്കുന്ന ആദ്യം നമ്മുടെ വീട്ടിൽ എടുക്കുന്ന നല്ല കറിവേപ്പിലയായിരിക്കും. ഇതുപോലെ നല്ല മീൻകറിയൊക്കെ വെക്കുമ്പോൾ അതുപോലൊക്കെ ഉരിഞ്ഞ് ഇട്ട് നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ ഈ കറിവേപ്പിലയ്ക്ക്. അപ്പം നമുക്ക് ഇന്നത്തെ പുള്ളിക്കുത്ത് രോഗം എത്രയും പെട്ടെന്ന് മാറ്റാവുന്നൊരു ടിപ്സാണ് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തലേ ദിവസം പുളി പുളിച്ച കഞ്ഞിവെള്ളം മാത്രം എടുക്കുക. അതുപോലെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ചെറിയ നാരങ്ങ വേണം. അതുപോലെ നമുക്ക് വേണ്ടത് നേരെ വേപ്പും പിണ്ണാക്ക്, അതും നല്ല വേപ്പും പിണ്ണാക്ക് എടുക്കാവുള്ളൂ. അത് കിട്ടിയാലാണ് നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്നത്. അപ്പോൾ അതേ നമ്മൾ നിസ്സാര സംഭവമുള്ളൂ. ഇതേ നമ്മൾ ഒരു സ്പൂണ് ഇതേ ഇത്രയും മതി കണ്ടോ, ഇത്ര സാധനം അങ്ങോട്ട് ഇടുക. അതിനകത്ത് നേരെ നേരെ നമ്മളിത് ഈ ഒരു സ്പൂൺ വേപ്പും പിണ്ണാക്ക് ഇട്ടിട്ട് നേരെ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഡൈലൂട്ട് ചെയ്യുക കണ്ടോ. ഇത്തരം കാര്യങ്ങൾ കണ്ടോ. എന്നിട്ട് നമ്മൾ നേരെ ചെയ്യേണ്ട കാര്യം ദേ ഇതുണ്ടോ, ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കുക. ആ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ആ സത്തം ഒന്ന് ഇറങ്ങാൻ വേണ്ടി ഉണ്ടോ, ദേ ഈ രീതി കണ്ടോ. അപ്പം ഈ കളറായി വരും കണ്ടില്ലേ. അപ്പം നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം ദേ ഇതുപോലെ ഒരു നാരങ്ങ എടുക്കുക. നാരങ്ങ ഒന്ന് രണ്ടായിട്ട് മുറിക്കുക കണ്ടോ, ഇങ്ങനെ രണ്ടായിട്ടൊരു നാരങ്ങ മുറിക്കുക. അതിനുശേഷം നമ്മൾ എപ്പോഴും നമ്മളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കീ കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും എപ്പോഴും അളന്ന് തിട്ടപ്പെടുത്തി മാത്രം ഉപയോഗിക്കണം. നമ്മളിപ്പോൾ ഈ കഞ്ഞിവെള്ളം എടുത്താൽ തന്നെ അത് ഇപ്പോൾ തെളിഞ്ഞല്ലേ ഇരിക്കുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് കലക്കി കൊടുക്കുക കണ്ടില്ലേ. അത് പുളിച്ച കഞ്ഞിവെള്ളം മാത്രമേ എടുക്കാവുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം പഴകുവാണ് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിവിടെ അളന്നാണ് എടുക്കുന്നത്. ഒരു ലിറ്റർ തന്നെ കറക്റ്റ് വേണം കണ്ടില്ലേ. ഈ ഒരു ലിറ്റർ ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് ഒഴിക്കുക കണ്ടോ ഉണ്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഈ ഒരു ഒരു നാരങ്ങയുടെ പകുതി മാത്രമേ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുത്ത് ആഡ് ചെയ്യുമ്പോഴേ ഒഴിക്കാവുള്ളൂ. ഈ രീതിയിൽ തന്നെ നല്ല രീതിയിൽ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും. ഇത് പെട്ടെന്ന് മാറി കിട്ടുന്ന ഒരു സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളിങ്ങനെയാണ് നമ്മൾ ഏകദേശം ഇത് കൊടുക്കേണ്ടത്. ഒരു രണ്ടാഴ്ച, അതായത് പതിനഞ്ച് ദിവസത്തിൽ ഇടവിട്ട് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം ഒരാഴ്ച ഇടവിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഫലം. അതുപോലെ തന്നെ നമ്മളിത് ഇത് എടുക്കുമ്പം തന്നെ ഇത് കണ്ടോണം, അരിച്ചൂറ്റി എടുക്കുക. അവൾ സ്പെയറിൽ അരിക്കുമ്പോഴേക്കട്ടോ ഈ ഒരു കളർ ഉണ്ടോ ഇപ്പം നോക്കിയാ കണ്ടോ. അപ്പം പെട്ടെന്നാണ് നമ്മുടെ ഇലപ്പുള്ളി രോഗം മാറുന്നത്. അപ്പം ഞാൻ വീണ്ടും ഇതൊന്നുകൂടെ റിട്ടേൺ അരിക്കുകയാണ് ചെയ്തുണ്ടോ.
ഇത് മിക്സ് ചെയ്യുവാണ്. ഇങ്ങനെ ആയിരിക്കുമ്പോൾ നല്ല രീതിയിൽ മിക്സ് ആകാൻ വേണ്ടി കണ്ടോ. ഇല്ല നമ്മുടെ സ്പെയർ ഒക്കെ ഇതുണ്ടോ അടഞ്ഞു, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ. അപ്പം ഈ രീതി ഡൈലൂട്ട് ചെയ്തെടുക്കുക കണ്ടോ. അപ്പം നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ വാഴയിൽ വലിയ ചെടികൾക്ക്, കാരണം ദാ ഇതുപോലെ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. ഇത്രയും വലുതായിട്ട് നിൽക്കുന്ന കരിയേപ്പൊക്കെ ഇത് കണ്ടില്ലേ, നോക്കി ഇതിപ്പോൾ നല്ല ലെന്തുണ്ട് കണ്ടോ. ഇപ്പം നല്ല ലെന്തുണ്ട്, ഇത് കണ്ടോ, ഇതുപോലെ കാട് പിടിച്ചിരിക്കും കണ്ടില്ലേ. കാട് പിടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലൊക്കെ കണ്ടോ കമ്പ് കണ്ടോ, അതായത് ഒത്തിരി ശാഖകളും ഉണ്ട്. നമുക്കിത് ഒടിച്ചു എടുക്കാം കണ്ടില്ലേ, ഇതിനകത്ത് ഒരു കേട് പോലും ഇല്ല. ഇതുണ്ടോ, അത് കണ്ടില്ലേ. അപ്പൊ ഇത് ഇത്രയും വലിപ്പം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇത് കണ്ടോ, നല്ല രീതി ശാഖകളുണ്ട്, ഒരുപാട് ശേഖരങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ കരിവേപ്പിലയ്ക്ക് നമ്മളിത് ഇങ്ങനെ ഒടിച്ചെടുത്ത് നോക്കിയാൽ പോലും കണ്ടോ ഒരു പ്രശ്നവുമില്ല, ഒരു കീടബാധ്യതകളുമില്ല. നമ്മളിതിങ്ങനെ ഒരാഴ്ച കൂടുമ്പോൾ ഏഴ് ദിവസം ഇടവിട്ടൊന്ന് ചെയ്യണം, നല്ലതായിരിക്കും കണ്ടോ. സാധാരണ നമുക്ക് ഇവിടെ എനിക്കിപ്പോൾ ഇത് ഒരു പുള്ളിക്കുത്തായിട്ട് രോഗമായിട്ടാണ് കാണുന്നത് കരിവേപ്പില കൂടുതലായിട്ടും ഒരുപാട് കർഷകർ. എന്നിട്ട് ആ പുള്ളിക്കുത്ത് രോഗം വന്നതിന് ശേഷം പിന്നീട് നമ്മുടെ ആ തണ്ടുകൾ, ആ നിൽക്കുന്ന തായ്തണ്ട് ഉൾപ്പെടെ ഇങ്ങനെ ഉണങ്ങി പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഇപ്പം ഇതിനകത്ത് എനിക്കിവിടെ വീട്ടിൽ അതുപോലുള്ള അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാനുള്ള പ്രധാന കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് നേരെ ഇത് ഡൈലൂട്ട് ചെയ്തിപ്പം ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ചെടി ചെറിയ കരിവേപ്പിനൊക്കെ കൊടുക്കേണ്ടത് ഒരു അഞ്ച് ഇരട്ടി വെള്ളം നേർപ്പിച്ചേ കൊടുക്കുകയുള്ളൂ. വലിയ ചെടിക്ക് മാക്സിമം ഒരു മൂന്നിരട്ടി, ഒരു ലിറ്റർ നമ്മളിതുപോലെ കഞ്ഞിവെള്ളത്തിൻ്റെ സ്ലറി എടുത്താൽ ഒരു മൂന്നിരട്ടി വെള്ളം നേർപ്പിച്ച് മാത്രമേ സ്പ്രേ ചെയ്യാവുള്ളൂ. ഞാൻ അതുകൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളം നമ്മളിത് അരിച്ചെടുത്ത് റെഡിയാക്കി വെച്ച് കണ്ടോ, നോക്കിയേ ഇങ്ങനെ കണ്ടോ, ഒരു ലിറ്റർ ഒരു ലിറ്റർ കറക്റ്റായിട്ട് ഞാൻ എടുത്ത് എന്നിട്ട് ഞാൻ നോക്കണം, ഇത് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ നമ്മൾ വലിയ ചെടിക്ക് കൊടുക്കേണ്ടത് മൂന്നര മൂന്ന് ലിറ്റർ, അതായത് മൂന്നിരട്ടി വെള്ളം ചേർക്കുന്നത്. നമ്മളിപ്പം വലിയ ചെടിക്കും ചെറുതിനും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരു നാലിരട്ടി വെള്ളം അങ്ങ് ചേർക്കുക. അപ്പം ചെറുതിനുമൊക്കെ അടിക്കാൻ പറ്റും, വലുതിനും അടിക്കാൻ പറ്റും. ഇതുണ്ടല്ലേ. അപ്പം നമ്മളിത് രണ്ട്, ഇത് മൂന്ന്, അതായത് വേറെ കാര്യമുണ്ട്, ഇത് കറക്റ്റ് അളവായിരിക്കണേ. ഇപ്പം എൻ്റെ നോക്കിയേ ചേട്ടാ, നമുക്ക് കറക്റ്റ് അഞ്ചായി കണ്ടില്ലേ, നോക്കിയേ. ഇതിപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ കറക്റ്റ് ഇത് അഞ്ച് ലിറ്ററായി. എന്നിട്ട് നമ്മൾ ചെയ്ത് കറക്റ്റാണ് നോക്കി, ഇത് നിറഞ്ഞപ്പോൾ ഇത് കണ്ടോ കറക്റ്റ് അഞ്ച് ലിറ്ററായി കണ്ടില്ലേ, വെള്ളം വന്നിട്ട് മുകളിൽ. എൻ്റെ ഇരിക്കുന്ന ഇത് വലുതാണ് അഞ്ച് ലിറ്റർ. അപ്പോൾ സാധാരണയൊക്കെ എൻ്റെ കയ്യിൽ ആദ്യമൊക്കെ ഇതായിരുന്നു ഇരുന്നത്, ഇപ്പോൾ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര അഞ്ച് ലിറ്ററിന് മേടിച്ചത്. ഇപ്പോൾ ഇത്ര സ്പെയറാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ തൂക്കിയിട്ടുകൊണ്ട് നടക്കാം കേട്ടോ. അതായത് എന്നാന്ന് വെച്ചാൽ പ്രയോജനം ഇത് കണ്ടോ, നമുക്കിപ്പോൾ ഒന്ന് അടിക്കണേ തന്നെ ഇത് ഇങ്ങനെ ഇത് കണക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇത് അടിക്കാം കേട്ടോ. അപ്പോൾ അത് ഈ രീതി സ്പ്രേ ചെയ്ത് കൊടുക്കണം കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഈ രീതി സ്പ്രേ ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്കിതിനകത്ത് എന്തെങ്കിലുമൊക്കെ പുള്ളിക്കുത്ത് രോഗങ്ങൾ, അപ്പം നമുക്ക് മോളിൽ ചീറ്റിക്കണം, ഇത് ചീറ്റിക്കാം കേട്ടോ. ആ ഒരു സിസ്റ്റം ഇത് കണ്ടോ, ഏറ്റവും ടോപ്പി വരെ പോകുന്നു നോക്കിക്കണ്ടോ.
കണ്ടോ, നമ്മൾ ഈ രീതി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ നല്ല പൊക്കത്ത് ചേരാ കിട്ടുന്നു കണ്ടോ, ഇങ്ങനെ കണ്ടോ. അപ്പൊ ഇതൊക്കെയാണ് പെട്ടെന്ന് നമ്മുടെ രോഗങ്ങളൊക്കെ മാറുകയും ചെയ്തുണ്ടോ, തളിർത്ത് വരും എല്ലാം കൂടെ കണ്ടോ. ഈ ബക്കറ്റ് നിൽക്കുന്നു, ഇതുപോലൊക്കെ ദേ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കും കണ്ടോ. നമ്മുടെ പറമ്പിലൊക്കെ ഇതുപോലെ കരിയേപ്പ് ഇപ്പുണ്ടെങ്കിൽ ഇതുപോലൊക്കെ എല്ലാത്തിലും ചീറ്റ് ഒഴിച്ച് കൊടുക്കണം. അതുപോലെ നമ്മളത് അവിടെ നിൽക്കുന്നതാണ് നല്ല കിളുന്നായിട്ട് ഒരു അസുഖങ്ങളും ഇല്ലാത്ത രീതി കണ്ടോ. ഒരു പ്ലാന്റ് ഉണ്ട്, പോർട്ട് നിൽക്കുന്നുണ്ടോ നോക്കി. അപ്പൊ ഇതിനെല്ലാം നമ്മൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു ദിവസം ഇത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ആയിട്ട് ഗ്രോ ബാഗ് വെച്ചാണ് കണ്ടോ. ഈ ഗ്രോ ബാഗ് വെച്ചതിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ നോക്കി ഇത് കണ്ടോ, ഇത് ഈ രീതി നോക്കി ഒരു കേടുമില്ല, നല്ല തളിരലയൊക്കെ വന്നുകൊണ്ടിരിക്കുക കണ്ടില്ലേ. അപ്പൊ നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസം ദേണ്ട അതിൻ്റെ ഇപ്പുറേ നമ്മുടെ വലുത് നിൽക്കുക കണ്ടില്ലേ, വലിയ ഏരിയ. അപ്പൊ ഇതും വലുതാണ് കണ്ടോ, ഇത്രയും പൊക്കമുണ്ട് കണ്ടോ. അപ്പൊ ഇതിലും എല്ലാം നമുക്ക് ഇങ്ങനെ ഇത് അടിച്ചു കൊടുത്താൽ ഇതുപോലെ പമ്പൊക്കെ മേടിച്ചൊന്ന് അടിച്ചു കൊടുത്താൽ ആഴ്ച ഏഴ് ദിവസത്തിൽ ഒന്ന് ഇത് കണക്ക് ചെയ്താൽ മതി. അപ്പൊ നല്ല തളിരലയായിട്ട് വരും ഇതെല്ലാം കണ്ടില്ലേ, ഇങ്ങനെ കൊടുത്താൽ കണ്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കരിയേപ്പിന്റെ ഇലപ്പുള്ളി രോഗം മാറ്റാനായിട്ട് ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിയേപ്പില നമുക്ക് ലഭിക്കും. കാരണം ഇത് പുള്ളിക്കുത്ത് രോഗം എന്ന് പറയുന്ന ആ പുള്ളിക്കുത്ത് രോഗം ഉണ്ടാകും, പിന്നീട് അത് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നതാണ് ഒരു രീതി കരിയേപ്പിനുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളേക്കും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.